ഏതാ? അതൊന്നും വേണ്ടതാ, അത് നിങ്ങൾക്കുള്ള അല്ല കുഞ്ഞാ. പുള്ളി കിടന്ന് അതിന്റെ ചുറ്റിരുന്ന് പുള്ളിക്കാരി നടന്നു വരുവാണ്. സുഹൃത്തുക്കളെ, ചെറിയൊരു അബദ്ധം പറ്റി. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങുവാണ്. വേറെ ഒന്നുമല്ല, പിള്ളേരുടെ സ്കൂൾ യൂണിഫോം മേടിക്കാനായിട്ട് നമ്മുടെ സിറ്റിയിൽ സിറ്റി സെൻറ്ററിൽ ഒന്ന് പോകണം. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ ഇത് പറഞ്ഞേക്കണത്. സ്കൂൾ യൂണിഫോം അവിടെ കിട്ടുള്ളൂ എന്നാണ് സ്കൂളിൽ നിന്ന് അറിയിച്ചത്. അപ്പോൾ അങ്ങോട്ടൊന്ന് ചെന്ന് നോക്കണം. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുവാണ്. ഇപ്പോൾ പന്ത്രണ്ട് മണിയാകാൻ പോണു ഉച്ചയ്ക്ക്.
രാവിലെ റെഡിയാവാൻ തുടങ്ങിയതാ.
അതെ അതെ അതെ, ദേ രണ്ടുപേരും റെഡിയായി നിൽക്കണു. ഓക്കെ, പോകുന്ന വഴി കാണാം.
ഈ വീട് കാണാൻ നല്ല രസമില്ലേ?
ആ സ്ഥലത്തിന്റെ പേരേട്ടാ?
നാട്ടില്
നാട്ടിലെ വേറെ ഓട്ടോയല്ലേടി? നാട്ടിലെ താഴെ താഴെ ഇപ്പൊ രണ്ട് രണ്ട് മസാല അല്ല, ഇവിടെ നാട്ടിൽ അങ്ങനത്തല്ലോ ഒരു ബസ്സുള്ളൂ താഴെ.
അത് പിള്ളേര് പറഞ്ഞോണ്ടല്ലോ, ഇവിടെ രണ്ട് നില ബസ്സുണ്ട്, നാട്ടില് താഴെ ഒരു ബസ്സേ ഉള്ളൂ, മേളിലൊരു ബസ് ഇല്ലാന്ന്. അപ്പൊ ഇവിടെ അവർക്ക് മേളിലെ ബസ്സേ കയറണം, മേളിലെ ബസ്സേ കയറി വന്നിരിക്കണം. അതാണ് ഇപ്പൊ പറയണേ.
ഈ മേളത്തെ ബസ് കയറണ നല്ല ഇഷ്ടം. ഈ മേലെ കയറി തുള്ളി കയറാൻ ഇഷ്ടം ആണോ?
ആ തിരക്കാണെങ്കിൽ കയറാൻ പറ്റില്ലപ്പാ. ആ നോക്കാം, നമുക്ക് നോക്കാം. ഞങ്ങള് ബസ് സ്റ്റോപ്പിലെത്തി. ഇതാണ് ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്. പിള്ളേർ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുവാണ്. ഈ സൈഡിൽ നിന്ന് വരണം. മതി മതി, കെട്ടിപ്പിടിച്ച് വീഴരുത് കേട്ടോ അവിടെ.
അതെ.
ബസ് തന്നെ. ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ബസ്സേ കയറി ബസ്സേ കയറി ഇപ്പൊ ഇത് രണ്ടാം നില കിട്ടി കേട്ടോ. മേളത്തെ ബസ്സേ കിട്ടി. ഏ പോട്ടാ,
തമ്പു തമ്പു അപ്പ വിളിക്കുന്നു.
മേളത്തെ ബസ്സേ കിട്ടി.
ആ, അവിടെ ഇന്ന് ആളുണ്ടായിരുന്നല്ലോ തന്നെ.
ഇനി വേണേ ഇത് മാറ്റി കേട്ടോ കുറച്ചു നേരം.
ആ, ഇത് തമ്പു മാറ്റി തുറന്നു. ആ, വേണ്ട.
കണ്ടോ, ഇതെല്ലാം വീടുകളാട്ടോ സുഹൃത്തുക്കളെ. ഇതെല്ലാം ചെറിയ ചെറിയ വീടുകൾ. ഇത് ഷോപ്പാണ്, നമ്മുടെ നാട്ടിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് പോലത്തെ ചെറിയ സ്ഥലം. ഒത്തിരി കടകളും പോസ്റ്റ് ഓഫീസ്, ടേക്ക് അവേ കടകൾ ഒക്കെ ഉണ്ട്. ഇത് ബസ് സ്റ്റോപ്പാണ്.
ബസ് സ്റ്റോപ്പിന്റെ മേലെ മഴ.
എല്ലാവരും ക്യൂ ക്യൂ ആയിട്ട് നിന്നിട്ട് കയറുന്നു. ആദ്യം വരുന്ന ആൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ്. വീണക്കുഞ്ഞ് ഭയങ്കര കാഴ്ച കാണല്ലോ കേട്ടോ. കാരണം ഒത്തിരി നാളായി ഒത്തിരി നാളായി ഞങ്ങളിപ്പോൾ ഈ ഈ പിന്നെ ബസ്സിന് പോയിട്ട്. കാരണം അധികം പുറത്തിറങ്ങാറില്ലായിരുന്നു ഞങ്ങൾക്ക് സമയം ഡ്യൂട്ടിയുടെ ഇതെല്ലാം വെച്ചിട്ട്. ഇന്ന് പുറത്തിറങ്ങിയതിൻ്റെ സന്തോഷമാണ് രണ്ടുപേർക്കും. കാരണം ബസ്സേ കയറിയിട്ട് തൊട്ടടുത്തൊരു പാർക്കുണ്ടാ, അവിടെയാണ് നേരത്തെ പോയിക്കൊണ്ടിരുന്നത്. അത് എന്നൊന്നും പോയി പോയി അവർ മടുത്തു.
ഇവർക്ക് ശരിക്കും ബസ് യാത്രയാണ് കൂടുതൽ ഇഷ്ടം. ഇത് ബസ്സിൻ്റെ ഫ്രണ്ട് വശമാണ്. ഈ കാണുന്നതാണ് സ്റ്റെപ്പ് താഴ്ന്ന് കയറി വരുന്നത്.
കാഴ്ച കണ്ടോണ്ടിരിക്കോടി.
ഞങ്ങൾ പോയിക്കൊണ്ട് ഇവിടെ ശരിക്കും നമ്മുടെ നാട് പോലെ തന്നെ ഈ മരങ്ങളും ഒക്കെ കേട്ടോ. നല്ല നല്ല ഇതുണ്ടല്ലേ.
അതല്ല, നമ്മുടെ ഈ ഈ വീടൊക്കെ കാണുന്നത് ഭംഗിയില്ലേ?
ആ ഇവിടുത്തെ വീടുകളല്ലേ, ഇവിടുത്തെ വീടുകൾ അതേ കാണുന്നത്.
നാട്ടിലത്തെ വീട് പോലൊക്കെ ഇല്ലേ?
ആ അതെ അതെ, ഇതാണ്. ഇതൊക്കെ പുതിയ വീടുകളാട്ടോ. ഒരു രണ്ട് രണ്ട് വർഷം പഴക്കമുള്ളൂ ഇതിനൊക്കെ. ഇവിടെയാണ് ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു ഏരിയയിലാണ് ഞങ്ങൾ നേരത്തെ താമസിച്ചത്. ഇതാണ് ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നപ്പം കയറുന്ന ബസ് സ്റ്റോപ്പാണ്. രാത്രിയും പകലും എന്നുമില്ലാതെ വന്ന് അമൃത വർക്ക് ചെയ്തതും, അമൃതയാണ് കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള ഈ സമയത്ത്. അവിടെ ആ സമയത്ത് ഇവിടെ വർക്ക് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്ഥലങ്ങൾ. ഇതാണ് ഇതൊരു ഫുട്ബോൾ സ്റ്റേഡിയമാണ്. സ്റ്റേഡിയം അല്ല, ഇത് പ്രാക്ടീസ് ചെയ്യണ സ്ഥലം. ഇതെൻ്റെ സുഹൃത്തുക്കളെ, നമ്മുടെ ഇവിടുത്തെ വീടുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ചുടുകട്ടയിൽ നിർമ്മിച്ചേക്കണേ. ഒന്ന് പുറമെ തേപ്പോ കാര്യങ്ങളോ പെയിൻറ്റിങ്ങോ ഇതൊന്നുമില്ല, എല്ലാം ചുടുകട്ടേ ഉള്ളൂ. ഷെയ്ഡുകളില്ല ജനലുകൾക്കൊന്നും. ഇതൊക്കെ നേരത്തെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവിടുത്തെ ഇവിടുത്തെ വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് ഇതേ കാണുന്നത്. യോഗേറ്റ് സ്റ്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. പുതിയ ഈ ഈ ഇടയ്ക്ക് പണി പൂർത്തിയാക്കിയുള്ളൂ. പൂർത്തിയാക്കിയില്ല എന്ന് തോന്നുന്നു, കുറച്ച് പണികളൊക്കെ നടക്കണു. ഏകദേശം രണ്ട് വർഷം മുമ്പ് ഇതല്ലായിരുന്നു ഇതിൻ്റെ ഷേപ്പ്. പുതിയൊരു ബിൽഡിങ് വന്നതാണ് ഇതിൻ്റെ ഇത്. ഇതിൻ്റെയൊക്കെ സ്ട്രക്ചർ ചെയ്തേക്കണ കൂടുതലും ഇരുമ്പേലാണ്. അതിൻ്റെ എക്സ്റ്റീരിയറായിട്ട് വരുന്നത് ചുടുകട്ടയാണ് കൂടുതലും ഉപയോഗിച്ചേക്കണത്. പിന്നെ അതിൻ്റെ ഭംഗിക്ക് വേണ്ടി ക്ലാഡിംഗ് ടൈൽ ഉപയോഗിച്ചേക്കുന്നത്. ഇതാണ് ഇത് മെയിനായിട്ട് ഹൈവേ ഹൈവേ റോഡുകളാണ് മേളിൽ കാണുന്നത്. അവിടെ ഏകദേശം നമ്മുടെ നാട്ടിലെ നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന റോഡാണ് ആ കാണുന്നത്. അതായത് ഇവിടുത്തെ എഴുപത് മൈൽ സ്പീഡ്. ഞങ്ങൾ ടൗണിൽ നിന്ന് ഇറങ്ങി സുഹൃത്തുക്കളെ. ഇത് ഇതാണ് Belfast city, Belfast city centre. ഇത് ഓരോരോ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. എച്ച് എമ്മിൻ്റെയൊക്കെ ഷോപ്പുണ്ട്. ആ
കൈ പിടിക്കേ.
ഇതാണ് ഞങ്ങളുടെ bank H S B C. ഇത് ശരിക്കും എല്ലാവരും വന്നിട്ട് സ്കൂളിൽ സ്റ്റുഡൻ്റായിട്ട് വരുന്ന ആൾക്കാരും അല്ലാത്ത ആൾക്കാരൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ബാങ്ക് ഇതാണ്.
ഇതുണ്ട് ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നല്ല രസമല്ലേ, പ- പഴയ കെട്ടിടങ്ങളാട്ടോ ഇതെല്ലാം. ഇവിടുത്തെ റോഡുകൾ ഇത് കണ്ടോ, റോഡുകൾ നമ്മൾ ഗ്രിപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ ചുടുകട്ട പോലത്തെ ഐറ്റംസ് ഇങ്ങനെ പൊടിച്ച്, പൊടിച്ചല്ല ചെറിയ ചെറിയ മെറ്റൽ പോലെ ഇട്ടേക്കുവാ. അപ്പോൾ ഗ്രിപ്പിന് വേണ്ടിയിട്ട് റോഡിൽ, ഇത് സിറ്റി ആണല്ലോ, അപ്പോൾ പെട്ടെന്ന് ടയർ ഗ്രിപ്പ് കിട്ടാൻ, കാരണം ഈ മഞ്ഞൊക്കെ ചാടുമ്പോഴേ. ഇത് ശരിക്കും നടക്കുന്ന പാതയാണ്, ടൈലിട്ടങ്ങനെയാണ് കാണുന്നത്. ഇതൊക്കെ പുതിയ ഷോപ്പാണ്? അല്ല, പുതിയ ഷോപ്പല്ല. സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ വന്നിട്ട് ഒത്തിരി നാളായി. അതാണ് ഈ പുതിയ ഷോപ്പാണെന്നൊക്കെ ചോദിക്കണേ. വന്നിട്ട് ഒത്തിരി നാളായി. ഇതാണ് നമ്മുടെ നാട്ടിലെ നോർമൽ ആൾക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന കട, തുണിക്കടയാണ്. തുണികളൊക്കെ ഏകദേശം ഇവിടുത്തെ അ- അനുസരിച്ച് ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു ഷോപ്പാണിത്. ഇതാണ് ഇവിടുത്തെ മക്ഡി. ഇത് നല്ല ഫുഡാണ് ഇവിടുത്തെ. അല്ല, മക്ഡിയിലെല്ലാം നല്ല ഫുഡാണല്ലോ. ഇവിടെ കെ എഫ് സി ഉണ്ട്. കെ എഫ് സി അങ്ങേയറ്റത്തുണ്ട്. ഒരു ഷൂ മേടിക്കണം. സ്കെച്ചേഴ്സിൻ്റെ നല്ലൊരു ഷൂ ആണ്, അവിടെ മേടിക്കണം. ഇപ്പോൾ മേടിക്കില്ല, നമുക്ക് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മേടിക്കാം. ഞങ്ങൾ ബെൽഫാസ്റ്റ് സിറ്റി സെൻറ്ററിലേക്ക് വന്നിട്ട് കുറച്ച് നാളായായിരുന്നു. കാരണം ഈ ഡ്യൂട്ടിയുടെ കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പം ഏഹ്, പുതിയ പുതിയ കടകൾ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ ഇപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. പിന്നെ ഏഹ്, പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു, അത് തന്നെ ഏറ്റവും വലിയൊരു ഗുണം. വെയിലില്ല, പക്ഷേ നല്ലൊരു കൂൾ അന്തരീക്ഷം. ഇതാണ് ഇവിടെ ചൈനക്കാരുടെ ഒരു കടയാണ്. നല്ല ഫുഡാട്ടോ ഇവിടുത്തെ, ഞങ്ങൾ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇവിടെ ഇരുന്നൊരു ഒരു ചേട്ടൻ ഭയങ്കര പാട്ടൊക്കെയാണ്. ഇത് നല്ല ഷോപ്പാട്ടോ, എച്ച് ആൻഡ് എമ്മിൻ്റെ. ഇത് പുതിയ കടയാണ്. ഞങ്ങൾ ശരിക്കും യൂണിഫോം മേടിക്കാൻ പോയെങ്കിലും പോണ വഴിക്ക് സ്കൂൾ ബാഗിൻ്റെ ഒരു കട കണ്ടു. എന്നാൽ പിന്നെ അവിടെ കയറി അത് മേടിച്ചേക്കാന്ന് വെച്ചു. സ്കൂൾ ബാഗ്സ്, ഇത് സ്കൂൾ ഐറ്റംസ് ഉള്ള ഒരു കടയാണിത്. ഓ, എന്തോരം സ്കൂൾ ബാഗാടാ. സെലക്ട് ചെയ്യാലോ നോക്കി.
എനിക്ക് ഇഷ്ടം.
ഏത്? അത് സ്കൂൾ ബാഗാണല്ലോ. അത് അത് നിങ്ങൾക്കുള്ളതല്ല. അതേ നിങ്ങൾക്കുള്ള ബാഗുകൾ ഇതേ അവിടെ ഇരിക്കണം. അത് നോക്കിയേ, ചെന്ന് നോക്കിയേ. ഒരേപോലെ ഉള്ള എടുത്താൽ മതിയേ.
അതല്ല കുഞ്ഞി, അത് കുഞ്ഞിതാ.
അത് ചെറുതാണ്, ഏറ്റവും ചെറുതാണ്. അത് എഴുതിയിട്ടുണ്ട് ഈ ടൈപ്പ്, ഈ വലുപ്പമൊക്കെ ഏകദേശം വേണം. പിന്നെ നിങ്ങൾക്ക് വേണ്ട, ഇവിടെ പേരെഴുതി ഇടുവാന്ന് തോന്നുന്നു അല്ലേ? ഇതിന്റെ പേരെഴുതി ഇടുക.
ആ
ഇതും അതെ, പേരെഴുതി ഇടുന്ന ടൈപ്പാ.
ആ
അങ്ങനെ എത്ര രൂപയാന്ന് നോക്കിടാ, എത്ര പൗണ്ടാന്ന് നോക്കി. അയ്യോടാ, അതെന്തെന്ന് ഓർത്തോണ്ടാ.
അത് പെൻസിൽ പൗച്ച്.
ആ അതെന്തിനാ ഇപ്പോ നിങ്ങക്ക് ഇപ്പൊ ബാഗാണ് വേണ്ടേ? ട്രോളിയോ? ട്രോളി ബാഗ് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗല്ലല്ലോ, ട്രോളി ബാഗ് അല്ലല്ലോ സ്കൂളിൽ കൊണ്ടുപോണേ. ആ യൂട്യൂബിൽ അതൊക്കെ കാണും.
നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റി.
ഇത് മതി, ഇത് മതി, ഇതെടുക്കാന്ന. ഇന്നത്തെ പതിനഞ്ച് കൊണ്ടോ ചേട്ടാ? ഇമ്പോട്ടാ ഉം ഇമ്പോട്ടിന് ഏതാ വേണ്ടേ? പിങ്കാ? ആ കൊച്ചിന് പിങ്ക്, ബ്ലൂവോ? രണ്ടും ഒരേപോലത്തെ എടുത്താൽ മതി, സെപ്പറേറ്റ് വേണ്ട. ഇതുണ്ടോ? സൂപ്പർ എടുത്തു നോക്കി.
ഏറ്റവും ഇഷ്ടം ഏതാന്നറിയുമോ?
ഉം
ഏതാ? എടാ കുഞ്ഞു,
അയ്യോ അത് വലിയ ആൾക്കാർക്കാ.
എടാ സ്കൂളിലേക്ക്
ഇവിടെ വാ.
ഏ
ഒന്നും
എങ്ങോട്ട്?
ഈ ട്രോളി.
ട്രോളി ബാഗ് എന്തിനാ?
എനിക്ക്
അത്
അത് ഭയങ്കര ഭയങ്കര പൊന്നോ.
അതേ ട്രോളി.
അപ്പൊ ഇത് രണ്ടെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നു.
ഹലോ, ഇവിടെ വന്നേ.
ഉം ഉം
ഇത്
അപ്പ വാട്ടർ ബോട്ടിൽ
ആ മേടിക്കാം.
മാറി. എടാ കുഞ്ഞു, ഇത് മാറിപ്പോവോ? നിങ്ങക്ക് രണ്ട് കളർ എടുക്കണോ?
ഇല്ല, എൻ്റെ പേരെഴുതാ.
കുപ്പി വാങ്ങിക്കോടാ.
അതൊന്ന് മേടിച്ചേ പ്ലീസ്.
ഏതാ? അതൊന്നും വേണ്ടതാ, അത് നിങ്ങൾക്കുള്ള അല്ല കുഞ്ഞാ. അങ്ങനെ എന്നെ മേടിക്കാ? ഏ എന്നെ മേടിക്കാനാ?
ആ പെൻസിൽ
എൻ്റെ പെൻസിലാ കൊച്ചിന് വേണ്ടേ? അത് ഭയങ്കര വിലയല്ലേ. ഹോം ബാർഗൻസിൽ പോയി മേടിച്ചു തരാം.
അതെന്റെ ഭാഗം. ഇതില്ലേ?
അതാണോ?
ഇതെന്റെ പെണ്ണാന്നറിയാമോ?
എന്നാ അതെന്തിനാ? അത് പിള്ളേർക്കുള്ള അല്ല അത്. അങ്ങനെ നമ്മൾ സ്കൂൾ പർച്ചേസ് ഫസ്റ്റിൽ ചെയ്ത് കഴിഞ്ഞു. രണ്ട് ബാഗ് നോക്കി, രണ്ട് ടിഫിൻ ബോക്സ് പൗച്ച്,
പിന്നെ രണ്ട് പെൻ.
രണ്ട് പെൻസ്.
എന്നാപ്പാ ഇനി യൂണിഫോം വാങ്ങണം.
ബാ ബാ, നീ യൂണിഫോം മേടിക്കണ്ടേ? ഇതവിടെ എന്താ പരിപാടിയാട്ടോ? അതെ തീപ്പന്തൊക്കെ വെച്ചിട്ടുള്ള. പോയ പോയടാ, ഇതവിടെ എന്താ പരിപാടിയാ? ഇവിടെ ഒന്ന് കണ്ടു നോക്ക് ബാ. വേണ്ടോ?
If you want to walk away at the end without paying,
അതാ പുള്ളി കിടക്കുന്ന അതിന്റെ ലിഫ്റ്റിൽ നിന്ന് പുള്ളിക്കാർ നടന്നു വരുവാണ്. ഇതൊക്കെ ശരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലെയൊക്കെ തന്നെ തോന്നി. കാരണം നമ്മുടെ നാട്ടിലും ഇതുപോലെ സർക്കസിലൊക്കെ കാണാൻ പോകുമ്പോൾ ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
പോ പോ പോ, ടൈം കളയണ്ട. ഈ കാണുന്ന റിങ് കണ്ടോ? ഇത് ബെൽഫാസ്റ്റിൻ്റെ സെൻറ്ററിൽ തന്നെ കാണുന്ന ഒരു സംഭവമാണ്. ഇതിനെ സ്പിരിറ്റ് ഓഫ് ബെൽഫാസ്റ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ നിക് നെയിം ഒനിയൻ റിങ്സ് എന്നാണ്. ഫുള്ള് ഇരുമ്പേലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. യൂണിഫോം മേടിച്ചില്ല, അങ്ങോട്ടേക്ക് പോവാണ്. ബസ് കയറാൻ പോവാണ്. ഇത് നമ്മുടെ സിറ്റി സെൻറ്ററിൽ കാണുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. വിക്ടോറിയ സ്ക്വയർ എന്ന് പറയും അതിൻ്റെ പേര്. ആഹ് എല്ലാത്തരം ബ്രാൻഡഡ് ആയിട്ടുള്ള ആഹ് ഉടുപ്പുകളും ഷൂസും എല്ലാത്തിൻ്റെയും ബ്രാൻഡഡ് ഐറ്റംസ് ഉള്ള ഷോപ്പുകളാണ്. ആഹ് അച്ഛനമ്മയും വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഞങ്ങൾ പോയായിരുന്നു ക്രിസ്മസ് ടൈമിൽ. വലിയ ട്രീ ഒക്കെ ഉണ്ടാക്കി വെക്കുന്ന ഒരു സ്ഥലമാണിത്. ഏതായാലും ഞങ്ങൾ ഇതുവഴി ഇതിൻ്റെ സൈഡ് വഴിയാണ് ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നത്. ഇത് ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് ബസ്സാണ്, സിറ്റി സർവീസ്. ഇതിൻ്റെ മേളിലൊക്കെ കയറിയിരുന്ന് നമുക്ക് പോയി കാണുകയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഫീ അതിന് പാസ്സുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ അടുത്ത ബസ് കയറണം. യൂണിഫോം മേടിക്കാൻ പോകണമെങ്കിൽ അടുത്ത ബസ് കയറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇതൊരു സ്റ്റോപ്പാണ്, ഗ്ലൈഡർ സ്റ്റോപ്പ് എന്ന് പറയും. വണ്ടി വന്നേ ഉള്ളൂ.
ഇവിടെ ഒന്ന് ചേച്ചി ഇരിക്കോ?
അവിടെ കയറ്റിയിരിക്കാനല്ലടാ അത്, ഇത് ചാരി ഇരിക്കാനാ. ഇതിൻ്റെ ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചാരി ഇരിക്കാം. ഇത് ഇത് കണക്ക് അതിനുള്ള ഒരു ഉപയോഗം മാത്രമേ ഇതിനുള്ളൂ. ചാരി ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, പിന്നെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ചാരി നിൽക്കാനും ഇരിക്കാനും. ഞങ്ങളവിടെ സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ആ സ്റ്റോപ്പ് മാറിപ്പോയി. ബസ് സ്റ്റോപ്പ് അതല്ലായിരുന്നു, ബസ് കടന്നുപോയി, കിട്ടിയില്ല. ഇനിയിപ്പോൾ വേറെ സ്റ്റോപ്പിൽ വന്ന് നിൽക്കുവാണ്. സുഹൃത്തുക്കളെ, ഈ കാണുന്ന സംഭവമാണ് അമൃത ഗ്രാജുവേഷൻ, അമൃതയുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞൊരു ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു സ്റ്റേഡിയം പോലെ, തിയേറ്റർ പോലെയുള്ള സംഭവമാണ്. ഭയങ്കര രസമാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ. ഇത് ഇഷ്ടപ്പെട്ട ഈ സാധനം?
ഈ കച്ച.
ഏ
ഈ സൗണ്ട് കേൾക്കുമ്പോ വിചാരിക്കും ഇത് കച്ചല്ല വേറെ.
ഞങ്ങൾ ബസ്സിൽ കയറി യൂണിഫോം മേടിക്കാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് യാത്രയുണ്ട്. സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങളിത് യൂണിഫോം മേടിക്കുന്ന കടയിലെത്തി. സിഗ്നേച്ചർ സ്കൂൾസ്. ചെന്ന് നോക്കട്ടെ ഇവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് യൂണിഫോം, ഇത് ഓരോ സ്കൂളിൻ്റെയും ഐറ്റംസ് തിരിച്ച് തിരിച്ച് വെച്ചേക്കണ കേട്ടോ. ഇത് ഇത് ബാൽ ബെൽമൗണ്ട് പ്രൈമറി സ്കൂൾ, അങ്ങനെ ഓരോ സ്കൂളിൻ്റെയും കൂടെ യൂണിഫോമാണ്. സെൻറ്റ് ജെയിംസിൻ്റെ ഇനി കണ്ടുപിടിക്കണം. സുഹൃത്തുക്കളെ, ചെറിയൊരു അബദ്ധം പറ്റി, എന്താണെന്നറിയത്തില്ല. യൂണിഫോം ഇവിടെ അവരുടെ ഇല്ല. കാരണം ഞങ്ങളുടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട്, കാരിക് ഫെർഗസ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഉള്ളൂ എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇനിയിപ്പോൾ അവിടെ പോകണം. ഇന്നിപ്പോൾ പോക്ക് നടക്കുമെന്ന് തോന്നണില്ല, നോക്കട്ടെ.
ഓ ഇന്നത്തെ ദിവസം എന്തായാലും ഞങ്ങളിത് സാധനങ്ങളൊക്കെ മേടിച്ചു ഒരുവിധം. ലിഡിലിൽ കയറിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ തുടങ്ങും. എനിക്ക് ക്യാബ് വിളിച്ചിട്ടുണ്ട്. പക്ഷേ പിള്ളേർ മടുത്തു, പിള്ളേർ മടുത്ത് ഇരിക്കുവാണ്. ഇനി ഞങ്ങൾക്ക് വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി ഫുഡൊക്കെ പിള്ളേർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ അടുത്തൊരു സിഗ്നേച്ചറിൻ്റെ ഷോപ്പുണ്ട്, അവിടെ പോകണം പിള്ളേർക്ക് യൂണിഫോം മേടിക്കാനായിട്ട്. ഇവിടെ വന്നപ്പം കിട്ടിയില്ലല്ലോ.
Uniform for Saint James.
Saint James's is just upstairs.
Okay, thank you. അങ്ങനെ യൂണിഫോം കട ഞങ്ങൾ എത്തി അവസാനം. ഓ ഓടിപ്പിടിച്ചു, ഇപ്പോൾ കട അടയ്ക്കുകയും ചെയ്യും. യൂണിഫോം കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് ഒന്ന് ഇട്ട് നോക്കുവാണ്. പിള്ളേർ മടുത്തു, പിള്ളേർ ഇത്ര ദൂരം ഓടിയിട്ട് ഭക്ഷണം കഴിച്ചില്ല, അതാണ്. ആ ഓക്കെ.
പക്ഷെ ഇതിന്റെ ചെറുതായിട്ടാ നല്ലത്. ഉം. ഉം.
ഇതവരുടെ സ്കൂൾ ജാക്കറ്റാണ്. സ്കൂളിൻ്റെ പേര് അതിനകത്തുണ്ട്.
സോമ
യൂണിഫോം കണ്ടോ കൂട്ടുകാരെ? യൂണിഫോം അതിൻ്റെ പാവാടയാണ്. എന്ത് ചെറുതല്ലേ.
വാടി വാടി, ഞങ്ങൾ ഇച്ചിരി ഉടുപ്പ് മേടിച്ചോട്ടെ.
ആ. ഏ.
ഇച്ചിരി ഉടുപ്പ് മേടിച്ചോട്ടേന്നോ? ഇച്ചിരി ആക്കണ്ട, ഒത്തിരി ആക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം ഏകദേശം തീരാറായി. ഞങ്ങൾ വൈകുന്നേരം വന്നിട്ട് ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ വന്ന്, വീടിൻ്റെ അടുത്താണ്. അവിടെ വന്നിട്ട് ഒരു കുറച്ച് പർച്ചേസിങ് കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർക്ക് കെ എഫ് സി വേണമെന്ന് പറഞ്ഞു, അത് മേടിച്ചു കൊടുത്തു. കാരണം ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു രാവിലെ മുതൽ. എന്തായാലും പിള്ളേർ ടയേർഡാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. Okay, bye bye.